രാവിലെ kozhikode നഗരത്തിലെ ബേബി മെമ്മോറിയൽ ആശുപത്രി കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായി എന്ന വാർത്ത എല്ലാവരിലും ആശങ്ക ഉയർത്തിയിരുന്നു. എന്നാൽ ആശുപത്രി ജീവനക്കാരുടെയും അഗ്നിരക്ഷാ സേനയുടെയും സമയോചിതമായ ഇടപെടൽ വലിയ അപകടമാണ് ഒഴിവാക്കിയത്. തീ പൂർണ്ണമായി അണച്ച് ഒന്നര മണിക്കൂറിനകം ആശുപത്രിയുടെ പ്രവർത്തനം പുനരാരംഭിച്ചു. സിനോജ് തോമസ് പറയും എന്താണ് അവിടെ നടന്നത്.
രാവിലെ ഒൻപതേ കാലോടുകൂടിയാണ് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ സി ബ്ലോക്ക് കെട്ടിടത്തിന് മുകളിൽ നിന്ന് കറുത്ത പുക ഉയർന്നു തുടങ്ങിയത്. പിന്നീട് അത് തീഗോളമായി മാറി. ഉടനെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് സംഘം പാഞ്ഞെത്തി. നഗരത്തിലെ വിവിധയിടങ്ങളിൽ നിന്ന് ആംബുലൻസുകളും ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് ഓടിയെത്തി. ആശുപത്രിയിലെ ജീവനക്കാർ ഇടപെട്ട് ഏഴാം നിലയിലെയും എട്ടാം നിലയിലെയും രോഗികളെ വേഗത്തിൽ അവിടെ നിന്ന് മറ്റ് വാർഡുകളിലേക്ക് മാറ്റി. ഒൻപതാം നിലയിൽ രോഗികൾ ഉണ്ടായിരുന്നില്ല. ഒൻപതാം നിലയ്ക്ക് മുകളിൽ ടെറസിലാണ് എ സി ചില്ലർ പ്ലാന്റിന്റെ നിർമ്മാണ ജോലികൾ നടന്നു വന്നത്.
നയൻത്ത് ഫ്ലോറിൽ ശരിക്കും മെയിൻ്റനൻസിൻ്റെതാണ് എ സി പ്ലാന്റ് ഒക്കെ വരുന്നത്. സ്റ്റാഫുകൾ മാത്രമേ അങ്ങോട്ട് പോവാറുള്ളൂ.
എ സി പ്ലാന്റിൻ്റെ ഇൻസ്റ്റലേഷൻ നടക്കുകയാണ്, അവിടെയാണ് ഇത് നടക്കുന്നത്.
ആരുമില്ല. ഈ പ- ഈ തീ കത്തുന്ന സ്ഥലത്ത് ആരുമില്ല, സ്റ്റാഫൊന്നുമില്ല. ഞങ്ങളുടെ എ സി പ്ലാന്റിന്റെ ഭാഗത്താണ് ആ സ്മോക്കാണ് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യുന്നത്.
എ സി ചില്ലർ പ്ലാന്റിലെ വെൽഡിംഗ് ജോലിക്കിടെ തീപ്പൊരി തെറിച്ചു വീണാണ് തീപിടുത്തമുണ്ടായത്. തീപ്പൊരി വന്നു വീണത് തെർമോകോളിലേക്ക്. അങ്ങനെയാണ് വലിയ കറുത്ത പുക പുറത്തേക്ക് ഉയർന്നു വന്നത്. ഏതായാലും ആശുപത്രി കെട്ടിടത്തിലെ അഗ്നിരക്ഷാ സംവിധാനം കൃത്യമായി പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ അഗ്നിരക്ഷാ സേനയ്ക്ക് ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ തീ അണയ്ക്കാൻ സാധിച്ചു.
തെർമോക്കോളിന് തീ പിടിച്ചുകൊണ്ടാണ് നമുക്കൊരു വലിയ ഫയർ എന്ന പ്രതീതി ഉളവാക്കുന്ന വിധം കനത്ത പുകയുണ്ടായത്. തീ നിയന്ത്രണ വിധേയമാണ്. ഈ ഹോസ്പിറ്റലിൽ തന്നെ സിസ്റ്റം വർക്കിംഗ് ആയിരുന്നു. അതുപയോഗിച്ച് ആ വെള്ളം തന്നെ ഉപയോഗിച്ച് അവിടുത്തെ ഹോസ് ഉപയോഗിച്ച് ഫയർഫോഴ്സുകാർ തീ കെടുത്തിയിട്ടുണ്ട്.
ആവശ്യമെങ്കിൽ രോഗികളെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ ആരോഗ്യമന്ത്രി ഇടപെട്ട് സജ്ജീകരണം ഒരുക്കിയിരുന്നു. എന്നാൽ തീ വേഗത്തിൽ അണയ്ക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ രോഗികളെ സി ബ്ലോക്കിലേക്ക് തന്നെ തിരികെ പ്രവേശിപ്പിച്ചു. kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഓളവണയ്ക്കൊപ്പം റിപ്പോർട്ടർ സിനോജ് തോമസ്, ഇനി റിപ്പോർട്ടർ.
എന്തായാലും വലിയ അപകടമാണ് അവിടെ ഒഴിവായത്. തത്സമയം വിവരങ്ങൾ നൽകുകയും ചെയ്തു റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം.